ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Varavoor മേഖലയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം വ്യാപകമാകുന്നു. വരവൂർ കിഴക്കേതിൽ കുടുംബക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മോഷണം നടന്നു. ഏഴ് വിളക്കുകളും ഒരു വലിയ ഉരുളിയുമാണ് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടത്.
വരവൂർ മേഖലയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം വ്യാപകമാകുന്നു. വരവൂർ കിഴക്കേതിൽ കുടുംബക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മോഷണം നടന്നു. ഏഴ് വിളക്കുകളും ഒരു വലിയ ഉരുളിയുമാണ് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടത്. ഈ ക്ഷേത്രത്തിൽ മാസങ്ങൾക്ക് മുൻപ് മോഷണം നടന്നിരുന്നു. അന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ആരോപിക്കുന്നു. പരിസരത്തുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും ഇതേ സമയങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ടെന്നും വിവരമുണ്ട്. വ്യാപകമായി നടക്കുന്ന ഈ മോഷണ പരമ്പരയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മേഖലയിൽ പോലീസ് പരിശോധന ശക്തമാക്കണമെന്നും കുടുംബക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥയുണ്ടായതാണ് മോഷണങ്ങൾ തുടരാൻ കാരണമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
ഇപ്പോൾ വരവൂർ പ്രദേശം കള്ളന്മാരുടെ ഒരു വിഹാര കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ കുടുംബക്ഷേത്രത്തിൽ തന്നെ ഏഴ് വിളക്കോളം പിന്നെ അതുപോലെ തന്നെ ഒരു ഓട്ടുരുളി മോഷണം പോയിട്ടുണ്ട്. ഇതേ ദിവസം തന്നെ നമ്മുടെ അടുത്ത ദേവസ്വം ക്ഷേത്രമായ പാലക്കൽ ക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയി. അപ്പോൾ ഇതിനെതിരെ നടപടി ഉണ്ടാവണം എത്രയും പെട്ടെന്ന്. കാരണം സമീപ പ്രദേശത്ത് നിന്ന് തുടർക്കഥയാവാണ് ഈ മോഷണം. അപ്പോൾ അതിന്റെ നടപടി എന്തായാലും ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
You are watching V C V News.